എടമുട്ടം റെസിഡൻസ് അസോസിയേഷനും ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ സിവിൽ മെക്കാനിക്കൽ വിഭാഗവും എടമുട്ടം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി എടമുട്ടം ബീച്ച് ശുചീകരണവും വേസ്റ്റ് ബിൻ സ്ഥാപിക്കലും നടത്തി. എടമുട്ടം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സുജിന്ത് പുല്ലാട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബീച്ചാണ്. ഈ ബീച്ചിലിപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളല്ല, പുറത്തുനിന്നുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ വരികയും ഇവിടെ ബീച്ച് പ്ര- ആ, മാലിന്യം സംസ്കരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഇവിടെ ഒരു സമിതിയോ അല്ലെങ്കിൽ അതിന് പറ്റിയ ആളുകളോ ഇല്ല. അതിന്റെ ഭാഗമായിട്ട് ബീച്ച് വളരെയധികം മലിനമായിട്ടുള്ളൊരു അവസ്ഥയും സംജാതമായിരിക്കുകയാണ്. എടമുട്ടം റെസിഡൻസ് അസോസിയേഷനും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജും കേരള വ്യാപാരി വ്യവസായി എടമുട്ടം യൂണിറ്റും സംയുക്തമായിട്ട് ഇന്ന് ക്രൈസ്റ്റ് കോളേജിലെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റും മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെയും വിദ്യാർത്ഥികളാണ് ഇന്നിവിടെ ഈ ബീച്ച് ശുചീകരണമായിട്ട് ബന്ധപ്പെട്ട് എത്തിച്ചേർന്നുള്ളത്.
സെക്രട്ടറി ഡോക്ടർ ഷാജി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം Clement K J, Christ college civil വിഭാഗം അംഗങ്ങളായ വിനീത ഷാരോൺ, ഷിൻസി N S, Prabhashankar V P, mechanical വിഭാഗം ഫാക്കൽറ്റി അംഗം സജേഷ് K S, Edamuttam residence association executive അംഗം ഷംസുദ്ദീൻ, ബെന്നി ആലപ്പാട്ട്, മുരളി തയ്യിൽ, ജോൺസൺ കെ ടി എന്നിവർ നേതൃത്വം നൽകി.